ഗവി എന്ന് പറയുന്ന കേരളത്തിലെ അതിമനോഹരമായ ഒരു കാട് നമ്മൾ തിരിച്ചറിഞ്ഞത് ഗവിയുമായി ബന്ധപ്പെടുത്തി ഒരു ചലച്ചിത്രം പുറത്തു വന്നപ്പോഴാണ്. ബിജു മേനോനും കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയൊക്കെ ചേർന്ന് അഭിനയിച്ച അതിമനോഹരമായ ആ സിനിമയുടെ കഥയിലൂടെയാണ് നമ്മൾ ഗവിയെ കണ്ടത്. അതിനുശേഷം ഈ കഴിഞ്ഞ ഒരു 10 ദിവസത്തിന് മുമ്പ് ഒരു വാർത്ത കേരളത്തിലെ പത്രങ്ങൾ ഇടം പിടിച്ചു. എന്തായിരുന്നു അത്? ആ വഴി കടന്നുപോയ ഒരു KSRTC bus ഏതാണ്ട് വനത്തിൻ്റെ മധ്യത്തിൽ വെച്ച് ബ്രേക്ക് ഡൗൺ ആയി. 6-7 മണിക്കൂറാണ് അതിൽ യാത്രക്കാർ, അതിൽ കുട്ടികളുണ്ടായിരുന്നു, വൃദ്ധന്മാരുണ്ടായിരുന്നു. പച്ച വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ ആ കാട്ടിനകത്ത് അകപ്പെട്ടത്. മറ്റൊരു KSRTC bus ഉടനെ തന്നെ അയച്ചു, പക്ഷെ അതും കേടായി. ഇതായിരുന്നു വാർത്ത. അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് ഗവിയിലേക്ക് പോയാലോ. അങ്ങനെ ഗവിയിലേക്ക് പോകാൻ വേണ്ടി ഫോറസ്റ്റിൻ്റെ അനുമതി വാങ്ങി. അവിടെയുള്ള പിന്നെ IB, അതായത് ഗവിക്ക് 10 കിലോമീറ്റർ ഇപ്പുറമുള്ള കൊച്ചുപമ്പ ഡാമിനടുത്തുള്ള ഇൻസ്പെക്ഷൻ ബംഗ്ലാവ്, അത് KSEBയിലായിരുന്നത് കൊണ്ട് എനിക്കത് ബുക്ക് ചെയ്യാൻ പറ്റി. അവിടെ ചെന്ന് താമസിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അത് അതിമനോഹരമായൊരു സ്ഥലം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതിനോട് എനിക്കൊരു ആരാധന തോന്നിയത്, വളരെ നന്നായി ഈ ഒരു ഫോറസ്റ്റ് സർക്കാർ അല്ലെങ്കിൽ വനം വകുപ്പ്, വനം വന്യവകുപ്പ് സംരക്ഷിക്കുന്നുണ്ട്. ഇതിലകപ്പെട്ടു പോയ മനുഷ്യരെ എത്ര കണ്ട് ഇവർക്ക് രക്ഷിക്കാൻ പറ്റുന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഒറ്റ റോഡാണ്. പോകുന്ന വണ്ടിക്ക് എതിരെ വരാൻ വണ്ടിക്ക് വരാൻ സ്ഥലവുമില്ല, അങ്ങനെ വരാനും പാടില്ല. പോകുന്ന വണ്ടി ഈ പിന്നെ ശബരിമല റോഡിലൂടെ കടന്ന് വടശ്ശേരിക്കര വഴി വന്ന് ആങ്ങാമൂഴിയിലെത്തി അവിടെ നിന്ന് പിന്നെ സീതത്തോടും അതുപോലെ തന്നെ മൂഴിയാറും ഒക്കെ കടന്ന് മേലേക്കങ്ങ് പോകണം. ഞാൻ കൊച്ചു പമ്പയിൽ ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൽ താമസിച്ചതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ മനസ്സിലാകുന്നത് അവിടെ ഇത് സംരക്ഷിത വനമാണ്, സംരക്ഷിത ടൈഗർ റിസോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് വളരെ നന്നായിട്ട് അത് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം കരുതലെടുത്തിട്ടുണ്ട് വനം വകുപ്പ്. പക്ഷേ ആ റോഡിൻ്റെ കുറുകെ പല വൃക്ഷങ്ങളും മറിഞ്ഞു വീഴാറുണ്ട്. ഇതൊന്നും എടുത്തു മാറ്റുവാനുള്ള സൗകര്യങ്ങളില്ല. പലരും രക്ഷപ്പെട്ട വഴി പോകുന്നത് മാത്രമാണ്. അപ്പോൾ ഞാനിതിനകത്ത് ഈ പോകാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളൊരു ശുപാർശ, 30 വണ്ടികളാണ് ഒരു ദിവസം കയറ്റി വിടുന്നത്. ആ പോകുന്ന വണ്ടികൾ കൃത്യമായിട്ട് വെള്ളം കരുതുക, അത്യാവശ്യത്തിന് മരുന്നുകൾ കരുതുക, ഭക്ഷണം കരുതുക, അതുപോലെ തന്നെ ആവശ്യമായ പെട്രോളോ ഡീസലോ ഒക്കെ അടിച്ചിട്ടല്ലാതെ പോയില്ലെങ്കിൽ ഇതിടയ്ക്ക് ബ്രേക്ക് ഡൗൺ ആയി പോയാൽ ഇത് പിന്നെ മുന്നോട്ടും പോകത്തില്ല, പിന്നോട്ടും പോകത്തില്ല. ഇതൊരവസ്ഥയുണ്ട്.
അപ്പോൾ നമ്മൾ ഇത് കാണേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിലെ ദൃശ്യഭംഗി കാണാനായിട്ടാണ് പോകുന്നത്. 50 കിലോമീറ്ററോളം ദൈർഘ്യത്തിലാണ് ഈ റോഡ് കിടക്കുന്നത്. അപ്പോൾ ഈ 50 കിലോമീറ്റർ നമുക്ക് ഒറ്റ ഇരിപ്പിനും കാണാൻ പറ്റും. ഇടയ്ക്കിറങ്ങാൻ പറ്റുകയില്ല, റിസോർട്ടുകളില്ല. കാരണം സംരക്ഷിത വനമാണ്, അതുപോലെ തന്നെ സംരക്ഷിത മേഖലയാണ്, വന്യജീവികളുള്ളതാണ്. നമുക്ക് ആ റോഡിലൂടെ പോകാൻ നേരത്ത് മാനിനെ കാണാം, മ്ലാവിനെ കാണാം, കാട്ടുപോത്തിനെ കാണാം, അങ്ങനെ പല പല ജീവികളെ കുരങ്ങിനെയൊക്കെ കാണാം. അവരെ ആരും ഉപദ്രവിക്കാതെ നമ്മളങ്ങ് പോയാൽ മതി. അവർ നമ്മളെ ഉപദ്രവിക്കുകയില്ല. മൃഗങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പം ഞാൻ പറയുന്നത് ഈ ഒരു യാത്ര സുഗമമാകാൻ നിശ്ചയമായിട്ടും അന്വേഷണീയമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പോകുന്ന വഴിക്ക് 6-7 ഡാമുകളുണ്ട്. അത് നന്നായിട്ട് സഞ്ചരിച്ച് അതിലൂടെ പോവാൻ എല്ലാവരും കൃത്യമായിട്ട് കണക്കാക്കണം എന്ന് മാത്രം പറയുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.